Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും പെരുന്നാളിലും എങ്ങനെയാ അടിപൊളിയായിട്ടെല്ലാം കഴിഞ്ഞെന്നെല്ലാം വിചാരിക്കുന്നത്. ഇന്ന് പെരുന്നാളിന്റെ ഈദ് വ്ളോഗാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും ഈദ് മുബാറക്. ഈദെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസമെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. എന്നാലും ഈദ് മുബാറക് എല്ലാവർക്കും വിൽക്കട്ടെ. അപ്പോൾ ഇന്നുണ്ടല്ലോ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പെരുന്നാളിന്റെ തലേ ദിവസമാണ്. തലേ ദിവസം അറഫ നോമ്പാന്നല്ലോ. അപ്പോൾ നോമ്പെല്ലാം മുറിച്ച് കഴിഞ്ഞ് ഇതിപ്പോൾ ഉണ്ടല്ലോ ഫുഡെല്ലാം രാത്രിത്തെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഇതാ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പ്രിപ്പറേഷൻസാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, പുഡിംഗ് ആക്കും. പിന്നെ ഇതുപോലെ ചിക്കൻ മസാല ഫ്രൈ ഐറ്റംസെല്ലാം എന്തെങ്കിലും ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ അതിലൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കും, അത്ര തന്നെ. വേറെ അങ്ങനെ വലിയ പ്രിപ്പറേഷൻസ് ഒന്നും നടക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. ബാക്കിയെല്ലാം രാവിലെ എണീച്ചിട്ട് എല്ലാം റെഡിയാക്കി എടുക്കാന്ന് കേട്ടോ ചെയ്യുക. അങ്ങനെ പുഡിങ്ങെല്ലാം റെഡിയാക്കിയിട്ട് അതൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ പണിയെല്ലാം ഒരുക്കിയിട്ട് പിന്നെ ഇതാ അടുത്ത പരിപാടി ഇതാണ് കേട്ടാ. പെരുന്നാളിന്റെ അന്ന് മെയിനായിട്ട് എടുക്കുന്ന മെയിനായിട്ട് ഇടുന്ന ഒരു കാര്യം ഇത് മെഹന്തി ഇടൽ. അത് ഒരു അരങ്ങ് തന്നെയല്ലേ പെരുന്നാളിന്റെ അന്ന് എല്ലാവരും ഒക്കെ കൂടിയിട്ട് ഇതാ മെഹന്തി ഇടൽ, അതെല്ലാം ഒരു ഒച്ചപ്പാട് തന്നെയല്ലേ. അങ്ങനെ ഇതാ കസിൻ സിസ്റ്ററാണ് കേട്ടാ മെഹന്തി ഇടുന്നത്. അനക്ക് തീരെ അറിയാത്തൊരു കേസാണ് ഈ മെഹന്തി ഇടലല്ലോ. കുറേ ആൾക്കാർക്കെല്ലാം മെഹന്തി ഇട്ട് കൊടുക്കാനുണ്ടായിന്. അങ്ങനെ മെഹന്തിയെല്ലാം ഇട്ട് പിന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടാ. പെരുന്നാളിന്റെ അന്ന് രാവിലെ ഒരു തിരക്ക് തന്നെ ഉണ്ടാവുക, മൊത്തത്തിലൊരു ഒച്ചപ്പാടും എല്ലാം ആണ് ഉണ്ടാവുക. രാവിലെ പള്ളിക്ക് പോകണം, നമ്മൾ പെണ്ണുങ്ങളല്ല കേട്ടാ. ഉപ്പ, അൻസ്കാക്ക, മോന് ഇവരെല്ലാവരും പള്ളിക്ക് പോകുന്ന തിരക്കും മോനെ ഒരുക്കി കൊടുക്കുന്ന തിരക്കും എല്ലൊരു എന്താ പറയുക മൊത്തത്തിലൊരു ഹറിബറി പോലെ ഉണ്ടാവുക. അവരൊന്ന് മാറ്റിച്ച് മോനെല്ലാം ഒന്ന് മാറ്റിച്ച് പള്ളിയിൽ അയച്ചാലാണ് ഒന്ന് ഫ്രീ ആവുക. അങ്ങനെ രാവിലെ ഇതാ അവർ രാവിലത്തെ ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഇതാ എല്ലാവരും പള്ളിക്ക് പോയിട്ടുണ്ട്.
എല്ലാവരും പള്ളിക്കെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് ഉണ്ടാവും, അതെല്ലാം പെട്ടെന്ന് തീർക്കൂട്ടാ. കാര്യം പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ പള്ളി നിസ്കാരമെല്ലാം കഴിഞ്ഞപ്പാട് തന്നെ ഗസ്റ്റെല്ലാം വരാൻ വേണ്ടി തുടങ്ങുമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ ക്ലീനിങ് എല്ലാം തീർക്കും. ഇങ്ങനെ ഇതാ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ബുഹൂറൊന്ന് കത്തിച്ച് വെക്കലാണ് കേട്ടാ. വീടെല്ലാം ക്ലീൻ ചെയ്താൽ പിന്നെ ഇതുപോലെ ബുഹൂറെല്ലാം കത്തിച്ച് വെക്കുന്നത് എനിക്ക് മെയിൻ പരിപാടി തന്നെയാണ് കേട്ടോ. ഇതുപോലെ സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും അങ്ങനെ തന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുഹൂറൊന്ന് കത്തിച്ച് വെക്കും. അങ്ങനെ ചെയ്താലുണ്ടല്ലോ എന്തോ ഒരു പോസിറ്റീവ് എനർജി പോലെയാണ് ഉണ്ടാവുക. നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ലതാ. അതിൻ്റെ ആ ഒരു സ്മെല്ലെല്ലാം അടിപൊളിയല്ലേ. അങ്ങനെ ഇതാ അങ്ങനെ ഏകദേശ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് എന്തായാലും ഇന്ന് ഗസ്റ്റെല്ലാം വരുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഇതാ പായസം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോന്നാ. പായസം പാലടൻ്റെ മിക്സ് വാങ്ങിയെന്നുണ്ട് ചെയ്തിന്. നമ്മൾ പൊതുവേ പെരുന്നാളിനുണ്ടല്ലോ സേമിയ പായസം ഉണ്ടാക്കൽ ഉണ്ടാക്കലുണ്ട്, പക്ഷേ പക്ഷേങ്കിൽ എന്നാലും കുറവ് തന്നെയാണ് കേട്ടോ. കാര്യം അധികം നമ്മൾ ഈ ഒരു ഏരിയയിലും സേമിയ പായസം തന്നെ ഉണ്ടാക്കുക അല്ല ഉണ്ടാക്കുക എല്ലാവരും. അതുകൊണ്ട് എന്തായാലും സ്പെഷ്യൽ വെറൈറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഇപ്രാവശ്യം പാലട പാലടൻ്റെ ആ ഒരു മിക്സ് വാങ്ങിയാണ് കേട്ടോ ചെയ്തിന്. കസ്റ്റേർഡിൻ്റെ എന്തെങ്കിലും വെറൈറ്റി ഡ്രിങ്ക്സ് ആക്കാമെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. പിന്നെ ഉമ്മ പറഞ്ഞ് നല്ല മഴയല്ലേ, അതുകൊണ്ട് തണുപ്പന്നെ കൊടുക്കണ്ട, നല്ല ചൂടുള്ള എന്തെങ്കിലും ഡ്രിങ്ക് പോലെ ആക്കിയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടാ. പിന്നെ നമ്മൾ ഡ്രിങ്കെല്ലാം പായസമെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഭയങ്കര വെയിൽ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റെല്ലാം ഉണ്ടാവുക. അങ്ങനെ ഇതാ പായസത്തിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ഇടാൻ വെച്ചിട്ടുണ്ട്. ഇനി പാല് നല്ലോണം തിളച്ച് വരണം. അപ്പോഴത്തേക്ക് ഇതാ ഉമ്മ രാവിലത്തെ നാസ്തക്ക് വേണ്ടിയിട്ടുള്ള പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നാസ്ത നെയ്പ്പത്തലും ബീഫ് കറിയാണ് കേട്ടോ. അങ്ങനെ പായസമെല്ലാം ഇതാ ഇട റെഡി ആയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ രാവിലെ ഒരു പത്ത് പത്തരൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ മാക്സിമം പണിയെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഒന്നാമത് ഗസ്റ്റെല്ലാം വരും, പിന്നെ മെയിനായിട്ട് പെരുന്നാൾ നിസ്കാരം ഉണ്ടാവില്ല. അത് മാക്സിമം നമ്മൾ രാവിലെ തന്നെ നിസ്കരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതുകൊണ്ട് രാവിലെ തന്നെ പണിയെല്ലാം തീർത്തിട്ട് നമ്മൾ പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ നിസ്കരിക്കൽ. ഞാൻ ഏതോ ഈദിൻ്റെ വ്ളോഗ് ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായി, നിങ്ങൾക്ക് ഈദ്ഗാഹ് ഉണ്ടാവലില്ലേ, പള്ളി ഇങ്ങനെ നിസ്കരിക്കലില്ലേ എന്നെല്ലാം ചോദിക്കലുണ്ട്. പെരുന്നാൾ നിസ്കാരം നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ നിസ്കരിക്കലെല്ലാം. അങ്ങനെ രാവിലത്തെ ഏകദേശ പണിയെല്ലാം തീർന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ രാവിലെ എല്ലാവരും പള്ളിക്കെല്ലാം പള്ളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതാ എല്ലാവരും കൂടിയിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല.
പള്ളിയിൽ നിന്ന് ഉപ്പി മനസ്സിലാക്കിയെല്ലാം എല്ലാം കഴിഞ്ഞ് വരുമ്പം ഒരു പത്ത് മണിയാവും കേട്ടോ. അവർ റിലേറ്റീവ്സിൻ്റെ അടുത്തെല്ലാം കയറി ഇറങ്ങിയിട്ട് അങ്ങനെ ലാസ്റ്റ് വീട്ടിൽ വരികയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെയാണ് ഉണ്ടാവൽ. അപ്പോഴത്തേക്ക് നമ്മൾ പണിയെല്ലാം ഒരുങ്ങി ഒരുങ്ങി വെക്ക് ഒരുക്കി വെക്കുമല്ലോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം ഇതാ ഇന്നലെ രാത്രി ഉണ്ടല്ലേ ഞാൻ പുഡിങ് ഉണ്ടാക്കിയിട്ടില്ലേനാ. അപ്പോൾ പുഡിങ്ങിൻ്റെ മേലിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നു പോയിട്ടാ. അങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തിന്. പിന്നെ മെഹന്തിയിൽ ഇട്ടതിന് ശേഷമാണ് എനിക്ക് സത്യത്തിൽ ഓർമ്മ വന്നത് ഇനി ഡെക്കറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പുഡിങ്ങിലും ഇങ്ങനെ ഡെക്കറേഷൻസ് എല്ലാം ആക്കി വെക്കൂട്ടാ. ഒരു രസം കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇത് രാവിലെ തന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്താണ് പിന്നെ ഓർമ്മ വന്നത്. അതുകൊണ്ട് ഇതാ ബിസ്ക്കറ്റ് ഒന്ന് പൗഡറാക്കിയിട്ട് അതിൻ്റെ മേലിൽ ആയി കൊടുക്കുക എന്നിട്ടാ ചെയ്തതിന്. ഫോട്ടോ എടുക്കാനും കാണാനും നല്ല രസമല്ലേ ഇങ്ങനെ ഡെക്കറേഷൻസ് എല്ലാം ചെയ്യുമ്പോൾ. ഇതുണ്ടല്ലോ കസ്റ്റേർഡ്, ഇളനീർ അതെല്ലാം മിക്സ് ആക്കിയിട്ടുള്ളൊരു പുഡിങ്ങാണ്. സത്യത്തിൽ സത്യത്തിൽ അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാ. പിന്നെ ആദ്യമായിട്ട് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നതാ. എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാ. പിന്നെ ഫ്ലോപ്പ് ആയിനോ ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടതിന്. പക്ഷേങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിന്. ഇൻഷാല്ല പിന്നെ ഏതെങ്കിലും വീഡിയോയിൽ ഈ ഒരു പുഡിംഗ് റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. എന്തായാലും പുഡിങ്ങിൻ്റെ റെസിപ്പി വേണമെന്നുള്ളൊരു കമൻറ്റ് വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഞാനുണ്ടല്ലോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഷൂട്ട് ചെയ്തത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കാര്യമായിട്ട് അങ്ങനെയൊന്നും കാണിക്കാനൊന്നുമില്ല. റിലേറ്റീവ്സ് എല്ലാം ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ അവർക്ക് ഉണ്ടാക്കിയ സ്പെഷ്യൽ നമ്മളെ പായസവും, പായസം ഇഷ്ടമില്ലാത്തവർക്ക് പുഡിങ്ങും അങ്ങനെയെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഇപ്പം സമയം ഒരു ഒന്നര ആ ഒരു ടൈം ആയിട്ടാ. ഇനിയിപ്പം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നാ. പിന്നെ ആ ഒരു സമയത്താണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്തതിന്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ റിലേറ്റീവ്സ് എല്ലാം വന്നത് കാര്യമായിട്ട് അങ്ങനെയൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നാ. ഇന്ന് പെരുന്നാളായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഉമ്മ ബീഫ് ബിരിയാണിയും പിന്നെ അൽസ, പിന്നെ പൈനാപ്പിൾ സലാഡുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ബിരിയാണി ചമ്മന്തി ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ബത്തക്കില്ലേ അത്, അച്ചാർ, ഇത്രയെല്ലാം തന്നെയാണ് കേട്ടോ ഇന്ന് പെരുന്നാളായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്കും കുറച്ച് റിലേറ്റീവ്സിൻ്റെ അടുത്തെല്ലാം പോകാനുണ്ട്. അത് കഴിഞ്ഞ ശേഷം അനസ്കാകൻ്റെ വീട്ടിൽ പോകണം. അത്രയെല്ലാം തന്നെ പെരുന്നാളല്ലോ.
ഉമ്മാന്റെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ് അൽസ. അത് എന്ത് ഫങ്ഷൻ വരുമ്പം, നമ്മളിവിടെ എന്ത് ഫങ്ഷൻ വരുമ്പം മെയിനായിട്ട് കാണുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് ടേസ്റ്റ് ഒരു എന്താ പറയുക, എനിക്ക് ഏടെ അൽസ കഴിച്ചാലും ഈ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടില്ല. അത് എന്താണെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റാണ് മാഷാ അല്ലാ. ഇതിന്റെ റെസിപ്പിക്ക് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഉമ്മ അൽസ പരിപാടിയിലുണ്ടല്ലോ, എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും രാവിലെ ആ ഒരു പരിപാടി തുടങ്ങും. അൽസ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നതിനും ഞാൻ ചിലപ്പം എണീച്ച് വരുന്നതിന് മുന്നേ അൽസയുടെ പ്രിപ്പറേഷൻസെല്ലാം ഉമ്മ തുടങ്ങിയിട്ടുണ്ടാവും. ഇന്നും അങ്ങനെ തന്നെ രാവിലെ എന്റെ ഉമ്മ ഇതിന്റെ പ്രിപ്പറേഷൻസെല്ലാം തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോസ് എടുക്കണമെന്നെല്ലാം വിചാരിച്ചതാ, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ കുറേ ആൾക്കാർ അതിന്റെ റെസിപ്പിക്ക് ചോദിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഇപ്പം ഇതാ പുഡിങ്ങെല്ലാം എല്ലാവർക്കും കൊടുക്കുന്ന പുഡിങ്ങെല്ലാം കൊടുക്കുമ്പം വൈകുന്നേരം ആയിന് കേട്ടോ. ബിരിയാണിയെല്ലാം തിന്ന് മസ്തായതുകൊണ്ട് എല്ലാവരും പറഞ്ഞ് വൈകുന്നേരം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതാ വൈകുന്നേരം പുഡിങ്ങിന്റെ ടേസ്റ്റെല്ലാം നോക്കുന്ന. പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇളനീർ, കസ്റ്റേർഡ്, ബട്ടർ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു പുഡിങ്ങാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത്, അതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിന് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ എന്നെല്ലാം. പിന്നെ നല്ല ഉണ്ടായിന് പുഡിങ്ങെല്ലാം. ഏതെങ്കിലും ഏത് ഏതെങ്കിലും ഒരു വീഡിയോയിലായിട്ട് ഷെയർ ആകാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. ഇതെല്ലാം നമ്മളെ ഈദ് വ്ലോഗ്. നിങ്ങളെ പെരുന്നാൾ വിശേഷമെല്ലാം എങ്ങനെയാ, നല്ല അടിപൊളിയായിട്ടെല്ലാം കഴിഞ്ഞെന്നെല്ലാം വിചാരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അത് കൂടി ഫോളോ ആക്കുക. I D ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനടുത്ത് നല്ല വ്ളോഗായിട്ടോ റെസിപ്പി ആയിട്ടോ കാണാം. Thank you, bye.